സമാധാനം, ഈ വർഷം ഇതുവരെ ഒന്നും വന്നില്ലല്ലോ. 2025-ലില്ലാന്ന് നിന്നോടാരാ പറഞ്ഞത്? അപ്പൊ നീ മാർബർഗ് വൈറസിനെ പറ്റി കേട്ടില്ലേ? മാർബർഗ് വൈറസിനെ പറ്റി കൂടുതൽ അറിയാം. MarburgVirus ആദ്യമായി തിരിച്ചറിഞ്ഞത് 1967-ൽ ജർമ്മനിയിലെ മാർബർഗ് എന്ന നഗരത്തിലായിരുന്നു. അന്ന് രോഗം സ്ഥിരീകരിച്ചത് 31 പേർക്കായിരുന്നു. അതിൽ മരണപ്പെട്ടത് 7 പേരായിരുന്നു. 2007 മുതൽ 2024 വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ആകെ 518 കേസുകളിൽ 399 പേരാണ് മരണപ്പെട്ടത്. ലോകാരോഗ്യ സംഘടന ഇതിനെ ഒരു റിസ്ക് ഗ്രൂപ്പ് 4 രോഗമായാണ് വിലയിരുത്തിയിരിക്കുന്നത്. രോഗബാധിതരായ മനുഷ്യരിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ അവരുടെ ശരീര സ്രവങ്ങളിലൂടെയാണ് രോഗം പകരുന്നത്. വൈറസ് ബാധിച്ച് 2 മുതൽ 21 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഉയർന്ന പനി, കഠിനമായ തലവേദന, പേശിവേദന, വയറുവേദന, ഛർദി ഇവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. അതീവ ഗുരുതര അവസ്ഥയാണെങ്കിൽ രക്തസ്രാവവും കാണപ്പെടാം. ഇനി ഇവ ഇന്ത്യയെ എങ്ങനെ ബാധിക്കാമെന്നല്ലേ? സമീപകാല കണക്കുകൾ പ്രകാരം 5000 മുതൽ 6000 ഇന്ത്യക്കാർ വരെ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ച ഇത്യോപ്യയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ വൈറസ് ഇന്ത്യയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുവരെ രോഗം ഇന്ത്യയിൽ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും മുൻകരുതൽ എടുക്കുന്നത് നല്ലതാണ്.